സത്യം പറഞ്ഞാൽ ഒരു ആഡോ അഡ്വർടൈസ്മെൻറ്റൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒന്ന് നമ്മൾ ഓഫറൊന്ന് വിളിച്ചറിയിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയും ഒരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇനിയും നമുക്ക് ജനുവരി തൊട്ട് പുതിയ ഓഫറുകളും എല്ലാ വ്യത്യാസങ്ങളും വരുന്നുണ്ട്.
പോത്തൻകോട് ഭീമ ജ്വല്ലറിയിൽ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് വൻ ജനത്തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു 100-ാം വാർഷികത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളാണ് ഭീമ നൽകുന്നത്. പണിക്കൂലിയിൽ 50% കിഴിവും, മാത്രമല്ല പഴയ സ്വർണം മാറ്റി പുതിയ സ്വർണം വാങ്ങുമ്പോൾ വിപണി മൂല്യത്തെക്കാൾ ഉയർന്ന മൂല്യവും ഭീമ നൽകുന്നു. ഈ ഒരു ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ ദാ ഈ കാണുന്നത് വലിയൊരു ജനത്തിരക്കാണ്. സ്വർണം വാങ്ങാനായിട്ട് ഈ ഒരു പ്രത്യേക ദിവസം ഇങ്ങോട്ടേക്ക് എത്തിയവരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഭീമ യാതൊരുവിധ പരസ്യമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള അറിയിപ്പോ ഒന്നും നൽകിയിരുന്നില്ല. ഇവിടുത്തെ ഭീമയിലെ ജീവനക്കാർ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന കസ്റ്റമേഴ്സിനെ, സ്ഥിരമായി ഭീമയുമായി നിലനിർത്തി പോകുന്ന ഒരു കസ്റ്റമേഴ്സിനെ ഫോൺ ചെയ്യുകയാണ് ഉണ്ടായത്. 100-ാം വാർഷികമാണ്, എത്തണം. ആ ഒരു ഒറ്റ ഫോൺ കോളിലാണ് ഈ കാണുന്ന ജനങ്ങൾ ഇങ്ങോട്ടേക്ക് സ്വർണം വാങ്ങിക്കാനായിട്ട് ഭീമയിൽ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ കസ്റ്റമേഴ്സിൻ്റെ വലിയൊരു തിരക്കാണ് കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ പോത്തൻകോട് ഭീമയിൽ വലിയൊരു തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്വർണം വാങ്ങുന്നവരായിട്ട് ഇവിടെ സെലക്ട് ചെയ്യുവാൻ ഒരു ഭാഗത്തുണ്ട്. മാത്രമല്ല ഈ ഒരു ഭാഗത്തിരിക്കുന്നത് സ്വർണമൊക്കെ പർച്ചേസ് കഴിഞ്ഞാൽ ബില്ലിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. അത്തരത്തിൽ രാവിലെ മുതൽ തന്നെ ഭീമയിൽ വലിയൊരു തിരക്ക്, സ്വർണം വാങ്ങി പോകുന്നവരുണ്ട്. മാത്രം അങ്ങനെ പോകുന്നവർ തിരിച്ച് ഈ ഒരു വിവരമറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുന്നവരുമുണ്ട്. മാല മാറ്റി വാങ്ങിക്കാനും കമ്മൽ, ബ്രേസ്ലെറ്റ്, കൊലുസ് അത്തരത്തിലൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള നിരവധി പേരാണ് എത്തുന്നത്. ഇന്ന് ഈ ദിവസം ഈ ഒരു തിരക്ക് വീണ്ടും അനിയന്ത്രിതമായി തുടരുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യവും. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കടയ്ക്കൽ.
വാങ്ങിയോ?
വാങ്ങി.
എന്താ വാങ്ങിയേ?
വള.
എപ്പോഴാ എത്തിയേ?
10 മണിക്ക് എത്തിയതാ.
2 മണിയാവുന്നു.
2 മണിയാകും. ഭയങ്കര അറിഞ്ഞറിഞ്ഞു അറിഞ്ഞായിരുന്നു.
100-ാം വാർഷികമാണെന്ന് അറിഞ്ഞിരുന്നോ? തിരക്ക് പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്ര പ്രതീക്ഷിച്ചില്ല.
പോത്തൻകോട് ഭീമ വന്നിട്ടുണ്ടോ ഇതിനു മുന്നേ?
ആ, മുന്നേ വന്നിട്ടുണ്ട്.
എന്താ തോന്നുന്നത് പോത്തൻകോട് ഭീമേ?
കൊള്ളാം, നല്ലത്.
എങ്ങനെ ഡിസൈനൊക്കെ നോക്കുവാണെങ്കിൽ?
ആ, സെലക്ഷനൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
അപ്പോൾ ഇത്തരത്തിൽ ഇതുപോലെ കടയ്ക്കൽ നിന്ന് വന്നതാണ്, ആറ്റിങ്ങൽ കടയ്ക്കൽ ഭാഗത്തു നിന്ന് വന്നവരാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവരാണ്. ഒരു പർച്ചേസൊക്കെ കഴിഞ്ഞ് രാവിലെ എത്തിയവരാണ്. 10 മണിക്കും 11 മണിക്കും 12 മണിക്കും ഒക്കെ എത്തിയവരാണ് ഇവിടെ ഇപ്പോഴും നിൽക്കുന്നത്. അതായത് കസ്റ്റമേഴ്സ് ഇവിടെ നിന്ന് സ്വർണം വാങ്ങി പോവുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു 100-ാം വാർഷികത്തിൽ ഇത്തരത്തിലുള്ള ഓഫറുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി നിരവധി പേര് ഇങ്ങോട്ടേക്ക് വരുന്നതുമുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്.
എല്ലാവരും ഇതേപോലെ നമ്മളെല്ലാം സഹകരിക്കണം. പോത്തൻകോട് ഗ്രാമം നമ്മളെ ഏറ്റെടുത്തതിന് സന്തോഷമുണ്ട്.
അതാണ് ഈ ഒരു ഒറ്റ ഫോൺ കോളിലെത്തിയത്. സാധാരണ പരസ്യങ്ങൾ കണ്ടും ഈ റീൽസും ഒക്കെ കണ്ടാണ് വരുന്നത്. പക്ഷെ വലിയൊരു തിരക്ക്, അതും എന്താ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
അതെ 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 എല്ലാവരും ലക്ഷങ്ങൾ കൊടുത്ത് ഓരോ നടന്മാരെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒറ്റ കോളിൽ തന്നെ ഇത്രയും ആൾക്കാർ വന്നു. അവർ ഭീമയുള്ള വിശ്വാസമാണ്. ഭീമയാണ് ഒരു ബ്രാൻഡെന്ന് പറയുന്നത്. ബ്രാൻഡെന്ന് പറഞ്ഞാൽ ഭീമയ്ക്ക് വേറെ ആരും നടന്മാരോ നായകന്മാരോ ഇല്ല. ഭീമയുടെ പ്യൂരിറ്റിയാണ് ഇതിൻ്റെ ബ്രാൻഡെന്ന് പറയുന്നത്. ഇത് വലിച്ച് സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഓരോ കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് ഈ പൈസ തന്നിട്ട് പോയത് പോലും അവർ എന്നോട് വിശ്വാസത്തിലാണ്. അതേപോലെ ഇത് ഇനിയും വിശ്വാസം വീണ്ടും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
12 മണി വരെ ഒരു 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്യൂരിറ്റിയാണ് ഭീമയുടെ ഏറ്റവും വലിയ ഘടകമെന്നുള്ളതാണ്. ആ ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു വിശ്വാസം നിലനിൽക്കുന്നു എന്നതിൻ്റെ ആ ഒരു വിശ്വാസം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്ന തിരക്ക്. അപ്പോൾ ഒറ്റ ഫോൺ കോളിലാണ് ഭീമയിലേക്ക് ഇത്ര പേരെത്തിയിരിക്കുക. അപ്പോൾ ഈ ഒരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ഇനിയും ഭീമയെ സ്നേഹിക്കുന്നവർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 100-ാം വാർഷികം കൂടുതൽ വർണ്ണാഭമാകുമെന്നുള്ള കാര്യവും ഇതോടുകൂടി വ്യക്തമാവും.